പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വള്ളത്തോൾ നഗർ ഏരിയ സമ്മേളനം cheruthuruthy ഭാഗ്യലക്ഷ്മി അമ്മ നഗറിൽ നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം KR Sita area സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കയും ഇസ്രായേലും കൂടി അവിടെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുവാൻ വേണ്ടി മനുഷ്യനെ കൊന്നുകൊണ്ട്, അത് ഏത് രീതിയിൽ പൈശാചികമായ അവസ്ഥയിൽ കൊന്നുകൊണ്ട് അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള പ്രവർത്തനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഇന്നലെയൊക്കെ തന്നെ പേപ്പറിൽ വെച്ച് വായിച്ചു, അതൊരു സമാധാന ചർച്ചയ്ക്ക് പോകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 20 ദിന പരിപാടികളൊക്കെ തന്നെ വെച്ചുകൊണ്ട് അതിനെ ഒരു അവസാനം വരണം എന്നുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്തുമ്പോൾ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ അമ്മയുടെയും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ഒരു സംഘടനയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ യുദ്ധം അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശകരമാണ്, സമാധാനമാണ് എന്ന് പറയാൻ കഴിയില്ല.
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. varavoor, മുള്ളൂർക്കര, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, desamangalam എന്നീ 5 പഞ്ചായത്തുകളിലെ വനിതകളാണ് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തത്. പ്രേമകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി P Nirmala ദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം KV Nafeesa, V Thankamma, chairman KK Muraleedharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.